ഞാൻ കോട്ടപ്പുറം രൂപതയിലെ ഗോതുരുത്ത് ഇടവകയിൽ നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ ഒരു അനുഗ്രഹം ഇവിടെ പങ്കുവയ്ക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതായത് കൊറോണ കാലഘട്ടത്തിന് മുൻപ് 2 തവണ ഞാൻ ഈ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. അന്ന് ഉടമ്പടിയെക്കുറിച്ചോ ഉടമ്പടി എടുത്താൽ അതെന്ത് ചെയ്യണമെന്നോ അങ്ങനെ അതിനെപ്പറ്റിയൊന്നും എനിക്ക് വിശദമായിട്ട് അറിയില്ലായിരുന്നു. അതെല്ലാം അറിഞ്ഞ് കൊറോണയൊക്കെ കഴിഞ്ഞ് 2022 അവസാനമായപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തത് എൻ്റെ മകന് വേണ്ടിയാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അന്ന് 10 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനും അതിൻ്റെ തൈലം, ഉപ്പ്, തേനും എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം പെട്ടെന്ന് തന്നെ മകള് പ്രഗ്നൻ്റായി. 9 ആഴ്ച ആയപ്പോഴേക്കും അത് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ വളർച്ചയില്ലാതെ അത് കളയേണ്ടതായിട്ട് വന്നു. അതിനൊത്തിരി സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി വീണ്ടും മകൾ പ്രഗ്നൻ്റായി. യാതൊരു ആപത്തും കൂടാതെ നല്ലൊരു ആൺകുഞ്ഞിനെ തന്ന് ദൈവം ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു. 13-ാമത്തെ വർഷം വിവാഹം കഴിഞ്ഞിട്ട് ഉടമ്പടി വസ്തുക്കൾ മകള് പ്രഗ്നൻ്റായതിനു ശേഷം ഉപ്പ് ഇട്ട വെള്ളവും തൈലവും തേനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തൈലം പുരട്ടി തടകി കൊടുക്കുകയും ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാനൊരു തൊഴിലുറപ്പിന് ഒക്കെ പോണ ഒരു വ്യക്തിയാണ്. എനിക്ക് കിട്ടുന്നതിൽ നിന്നൊരു വിഹിതം അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പേപ്പർ കിട്ടിയാൽ അത് അധികം ദിവസം വെച്ചുകൊണ്ടിരിക്കാറില്ല. ആർക്കെങ്കിലും കൊടുത്ത് ആസ്പത്രികളിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള ബാക്കിയൊക്കെ രോഗികൾക്കൊക്കെ കൊടുത്ത് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. മകൻ വിദേശത്തായിരുന്നു. ഇപ്പോൾ കുഞ്ഞിനൊരു വയസ്സായി. അപ്പോൾ കുഞ്ഞിനായിട്ട് വന്ന് സാക്ഷ്യം പറയണമെന്നാണ് എന്നോട് ഇവിടുന്ന് പറഞ്ഞിരുന്നത്. ഒരു വയസ്സായി കുഞ്ഞിന്. ഇപ്പോഴാണ് സാധിച്ചത്. അവനിപ്പോഴാണ് നാട്ടിലെത്തിയത്. അപ്പോൾ ഒരുമിച്ച് വന്ന് പറയാൻ വിചാരിച്ചാണ് ഇത്രയും വൈകിപ്പോയത്. ദൈവത്തിന് ഒത്തിരി 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
1 തെസ്സലോനിക്ക 5:24, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഓമന തോമസ് എന്ന ഈ അമ്മ തൻ്റെ മകൻ്റെ വിവാഹശേഷം 13 വർഷമായി കുഞ്ഞുങ്ങളില്ലാതെ കുടുംബം ഏറെ ക്ലേശിച്ച നാളുകളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കഴിഞ്ഞ 4-5 വർഷമായി ഉടമ്പടിയെടുത്ത് നിരന്തരം പ്രാർത്ഥിക്കുകയും അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ ആ നിയോഗം സമർപ്പിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ കുടുംബത്തിൽ സ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ ഒരു കുഞ്ഞിനെ, ആരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മ മാതാവും ഈശോയും കുടുംബത്തിന് നൽകിയതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്.
ആദ്യമൊരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവായി നഷ്ടപ്പെട്ടുവെങ്കിലും ഒട്ടും മനസ്സുമെടുക്കാതെ വിശ്വാസം കുറയാതെ അമ്മ മാതാവ് ഈ ഉദരത്തിലൂടെ ആരോഗ്യമുള്ളൊരു കുഞ്ഞ്, അവരുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് യാതൊരു ചികിത്സയും മരുന്നുമില്ലാതെ അമ്മ നൽകുമെന്ന വലിയ പ്രത്യാശയിൽ ഈ കുടുംബം കാത്തിരുന്നതും ദൈവത്തിൽ ശരണപ്പെട്ടതും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതും ഇന്ന് ഈ കുടുംബത്തിന് അനുഗ്രഹമായി തീർന്നതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ അമ്മയുടെയും ഈ കുടുംബത്തിൻ്റെയും ദൈവശരണത്തോടെ കൃപാസന മാതാവിൽ നിരന്തരം സമർപ്പിച്ച ഈ നിയോഗം അനുഗ്രഹിക്കപ്പെട്ടതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ല കരങ്ങളടിച്ച് ഈശോയ്ക്കും ദൈവമാതാവിനും നന്ദി പറയാം. ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.